വീരൻ പറഞ്ഞതിൻ്റെ അമർഷത്തിൽ നിൽക്കുകയാണ് നിച്ചുവും സൂര്യയും. അവരിന്ന് നോക്കി വീരൻ അകത്തേക്ക് കയറിപ്പോയി. നിങ്ങനെ ദേഷ്യത്തിൽ നിൽക്കാതെ അകത്തേക്ക് വാ സൂര്യ, അവിടെ എന്താ സംസാരിക്കുന്നത് നോക്കാം. എന്തെങ്കിലും പഴുത് കിട്ടിയാൽ ഗൗരിയെ നമുക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള വഴി നോക്കാം. നിച്ചു പറഞ്ഞത് കേൾക്കെ അമർഷത്തോടെ തന്നെ സൂര്യ തല കുലുക്കി. അവർ അകത്തേക്ക് കയറുമ്പോൾ എല്ലാവരും ഇരുന്ന് കഴിഞ്ഞിരുന്നു. വാ മക്കളെ, ഇവിടെ ഇരിക്കെ. നിങ്ങൾ ഇവിടെ നിന്ന് ആരോടും പറയാതെ പെട്ടെന്ന് തന്നെ പോയത് ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമായി. പിന്നെ പെട്ടെന്ന് പോകേണ്ട ആവശ്യമുണ്ടായെന്ന് വീരൻ പറഞ്ഞു. അവരെ രണ്ടുപേരെയും കണ്ടത് മുത്തശ്ശി പറഞ്ഞത് കേൾക്കെ അവർക്കൊന്ന് ചിരിച്ചു കൊടുത്തു സൂര്യയും നിച്ചുവും. കാര്യങ്ങളൊക്കെ ഇത്രയും ആയ സ്ഥിതിക്ക് നമുക്ക് കുട്ടികളുടെ കാര്യം തന്നെ സംസാരിക്കാലോ. മുത്തശ്ശൻ ഗൗരവത്തിൽ ചോദിച്ച കേട്ടതും വിശ്വനാഥൻ ഒന്ന് തലകുലുക്കി. എന്തായാലും ഇത്രയൊക്കെയായ സ്ഥിതിക്ക് നാൽപ്പത്തിയൊന്ന് ദിവസം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന ചടങ്ങിൽ നിങ്ങളും കൂടി പങ്കെടുക്കണം. മുത്തശ്ശൻ പറഞ്ഞു കേട്ടതും മനസ്സിലാവാതെ വിശ്വനാഥൻ അയാളെ നോക്കി. ഇവിടെ കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട് വിശ്വനാഥ. പെട്ടെന്നാണല്ലോ ഗൗരിമോളെ വീരൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അത് ഞങ്ങളുടെ ആചാരപ്രകാരം തന്നെ വേണമെന്ന് നിർബന്ധമുണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ട് ഇപ്പോഴും പരസ്പരം ഒന്നിച്ചിട്ടില്ലവർ. മുത്തശ്ശൻ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും തിളങ്ങുന്ന കണ്ണുകളോടെ സൂര്യയും നിച്ചുവും പരസ്പരം ഒന്ന് നോക്കി. അവർക്കത് കേട്ടൊത്തിരി സന്തോഷം തോന്നിയിരുന്നു. ഗൗരി വീരൻ തൊട്ട് കാണുമെന്ന് അവർ ഉറപ്പിച്ചതാണ്. അവർക്ക് വല്ലാത്തൊരു സമാധാനം തോന്നി. അവളിപ്പോഴും ഞങ്ങൾക്കുള്ളതാണ് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഗൗരി ഒന്ന് നോക്കി. അവൾ കൈലാസിൻ്റെ കയ്യിൽ ഒതുങ്ങിയിരിക്കുകയാണ്. അത് കണ്ട് നിച്ചു തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ സൂര്യയുടെ കയ്യിൽ അമർത്തി പിടിച്ചു. നിങ്ങളൊക്കെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അത്ര നേരം മിണ്ടാതിരുന്ന ഗായത്രി അവരെയെല്ലാം നോക്കി ചോദിച്ചു. അതായത് മോളെ, നാൽപ്പത്തിയൊന്ന് ദിവസം കഴിഞ്ഞ് ഗൗരി മോളുടെ നെറുകിൽ സിന്ദൂരം ചാർത്തി വീരൻ ഒന്നുകൂടെ ഗൗരിയെ സ്വന്തമാക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് കഴിഞ്ഞിട്ട് മാത്രമേ അവരുടെ കുടുംബജീവിതം തുടങ്ങൂ. അതാണ് ഞങ്ങൾ പറഞ്ഞത്. മുത്തശ്ശി ഗായത്രിക്ക് വിശദമായി പറഞ്ഞു കൊടുത്തു. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഗൗരിയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ മുത്തശ്ശി? നിച്ചു വിടർന്ന മുഖത്തോടെ ചോദിച്ച കേട്ടതും മുത്തശ്ശി ഒന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല കുട്ടി. ഇപ്പം മോളുടെ കഴുത്തിൽ കിടക്കുന്നത് ഈ കുടുംബത്തിലെ ഇപ്പോഴത്തെ തലമുറയായ വീരഭദ്രന്റെ താലിയാണ്. അതുകൊണ്ട് മോൾ ഇവിടെ നിന്ന് വേണം ചടങ്ങുകളെല്ലാം ചെയ്യാൻ. മുത്തശ്ശി പറഞ്ഞു കേട്ടതും നിച്ചുവും ഒരു ചിരിയെടുത്ത് അണിഞ്ഞുകൊണ്ട് തലകുലുക്കി. അനിയത്തി അവന് വലിയ കാര്യമാണ്. താഴത്തും തലയിലും വെക്കാതെയാണ് ഗൗരിയെ നിച്ചു കൊണ്ടു നടക്കുന്നത്. അവൾ ഇങ്ങനെയൊന്ന് കാണിച്ചതിൻ്റെ വിഷമം ഏറ്റവും കൂടുതലുള്ളത് അവനാണ്. നിച്ചുവിനെ നോക്കി ഗായത്രി പറഞ്ഞു കേട്ടതും അവൻ എല്ലാവരെയും നോക്കി പതിയെന്ന് പുഞ്ചിരിച്ചു. ഗൗരി മാത്രം അവനെ നോക്കാൻ കൂട്ടാക്കാതെ കൈലാസിന്റെ കയ്യിൽ അമർത്തി പിടിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ചടങ്ങെല്ലാം കഴിയുന്നത് വരെ മോൻ ഇവിടെ നിൽക്കട്ടെ. അതാകുമ്പോൾ ദിവസവും മോളെ കാണുകയും ചെയ്യാലോ. എന്താ വീര നിന്റെ അഭിപ്രായം? മുത്തശ്ശി പറഞ്ഞ കേട്ടതും നിച്ചുവിൻ്റെ കണ്ണൊന്ന് തിളങ്ങി. എങ്കിലും വീരൻ്റെ മറുപടി അറിയാൻ നിച്ചു വീരനെ തന്നെ നോക്കി നിന്നു. അത് കണ്ടതും വീരൻ ആർക്കും കാണാൻ പറ്റാത്ത രീതിയിൽ ഒന്ന് ചിരിച്ചു. അതിനെന്താ മുത്തശ്ശി, നിശാൽ ഇവിടെ തന്നെ നിന്നോട്ടെ. പിന്നെ സൂര്യയും രണ്ടുപേരും പിരിയാൻ പറ്റാത്ത കൂട്ടുകാരല്ലേ. അപ്പോൾ ഒരാളെ മാത്രം ഇവിടെ നിർത്തുന്നത് എങ്ങനെയാ? വീരൻ തൻ്റെ മീശ മുറുക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവർ രണ്ടുപേരും പരസ്പരം ഒന്ന് നോക്കി.
ബന്ധുക്കളായ സ്ഥിതിക്ക് ഞങ്ങൾ പണയം വെച്ച പ്രോപ്പർട്ടിയുടെ കാര്യം എങ്ങനെയാണ് വീര? ഇനിയിപ്പോൾ പൈസയുടെ കണക്കൊക്കെ പരസ്പരം വേണോ? ഗായത്രി ചോദിച്ചു കേട്ടതും വീരൻ അവരെ ഗൗരവത്തിലൊന്ന് നോക്കി. കുടുംബം വേറെ, ബിസിനസ് വേറെ, രണ്ടും കൂടി കൂട്ടിക്കലർത്തുന്നത് എനിക്കൊട്ടും ഇഷ്ടമല്ല. പലിശ വരുന്നതിൽ വിട്ടുവീഴ്ച വന്നാൽ അതൊക്കെ എൻ്റെ കയ്യിലിരിക്കുമെന്ന് മാത്രം. വീരൻ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും ഗായത്രി മുഷിച്ചിരുടെ മുഖം തിരിച്ചു. ബിസിനസ് കാര്യങ്ങളൊക്കെ നിങ്ങളായിക്കോളൂ, ഇവിടെ എന്തായാലും അത് പറയണ്ട ഗായത്രി, അതിനുവേണ്ടിയല്ലല്ലോ നമ്മൾ ഇവിടേക്ക് ഇരുന്നത്. ഗായത്രിയുടെ സംസാരം ഇഷ്ടമാകാത്ത രീതിയിൽ മുത്തശ്ശൻ പറഞ്ഞു കേട്ടതും താല്പര്യമില്ലാതെ ഒന്ന് മൂളി അവർ. നീ എന്താ നിച്ചുവിനോട് സംസാരിക്കാത്ത ഗൗരി? അവനോട് നിനക്ക് പിണക്കാണോ? തൻ്റെ കയ്യിൽ തൂങ്ങിയിരിക്കുന്ന ഗൗരിയോടായി പതിയെ കൈലാസ് ചോദിച്ചതും ഗൗരി അവനെ ദയനീയമായി ഒന്ന് നോക്കി. ഇങ്ങനെ മിണ്ടാതിരിക്കല്ലേ മോളെ, നീ പോയതിനു ശേഷം അവൻ്റെ ഒരു ഭാവം കാണണമായിരുന്നു. മുറി അടച്ചിട്ട് എന്തൊക്കെയോ എറിഞ്ഞു പൊട്ടിച്ചു. വല്ലാത്തൊരു ഭ്രാന്തമായ അവസ്ഥയിലായിരുന്നു അവൻ. ഞാനൊത്തിരി പാടുപെട്ടാണ് അവനെ നോക്കിയത്. നിന്നോട് അത്രയ്ക്ക് ഇഷ്ടമാണ് അവന്. കൈലാസ് സ്നേഹത്തോടെ ഗൗരിയോട് പറഞ്ഞു കേട്ടതും അവൾ മുഖം കുനിച്ചിരുന്നു. അയാളുടെ സ്നേഹം എങ്ങനെയുള്ളതാണെന്ന് തന്നെക്കാൾ മറ്റാർക്കാണ് അറിയുക. നിച്ചുവിൻ്റെ കണ്ണുകൾ തൻ്റെ ശരീരത്തിലൂടെ ഓടി നടക്കുന്ന കണ്ടതും ഗൗരി വീരനിലേക്ക് മിഴികൾ നീട്ടി. അവിടെ ഗൗരവത്തിൽ നിച്ചുവിനെയും സൂര്യയും നോക്കി നിൽക്കുന്ന വീരനെ കണ്ടതും അവളൊരു ദീർഘശ്വാസം എടുത്തു. അറിയാം ആ കയ്യിൽ നിന്നും തന്നെ ആരും കൊണ്ടുപോകില്ലെന്ന്. അതിപ്പോൾ ഒരു വിശ്വാസമാണ്. ഗൗരി നിറഞ്ഞ പുഞ്ചിരിയുടെ അങ്ങനെയിരുന്നു. ആ സമയം തന്നെയാണ് വീരൻ്റെ കണ്ണുകൾ അവളെ തേടി ചെന്നത്. അവരിൽ നിന്നും കണ്ണുകൾ മാറ്റാൻ പോലും സമയം കിട്ടിയിരുന്നില്ല. പെട്ടെന്നായതുകൊണ്ട് അവളൊന്ന് പകച്ചുപോയി. പിന്നെ തന്നിൽ നിന്നും മുഖം മാറ്റാതെ ഇരിക്കുന്നവന് പതിയെ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. അത് കാണെ വീരൻ തൻ്റെ മീശ രണ്ട് മുകളിലേക്ക് പിരിച്ചു വെച്ചു. ഗൗരിയിലൂടെ ഒരു വിറയൽ കടന്നു പോയതുപോലെ അവൾക്ക് തോന്നിയതും വെപ്രാളത്തോടെ വീരനിൽ നിന്നും കണ്ണുകൾ മാറ്റി അവൾ. ഇരുവരുടെ രണ്ടുപേരുടെയും മുഖത്തേക്ക് തന്നെ ശ്രദ്ധിച്ചിരുന്ന നിച്ചുവും സൂര്യയും അമർഷത്തോടെ തങ്ങളുടെ ദേഷ്യം നിയന്ത്രിച്ചു നിന്നു. നമുക്ക് അവസരം വരും സൂര്യ. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ദിവസം നമ്മൾ ഇവിടെ ഉണ്ടല്ലോ. എന്തായാലും എല്ലാവരുടെയും മുന്നിൽ നമ്മളുടെ മുഖം മൂടി വലിച്ചു കീറിയില്ല വീരൻ. അങ്ങനെയുണ്ടായിരുന്നുവെങ്കിൽ അയാൾക്ക് നേരത്തെ ആകാമായിരുന്നല്ലോ. നിച്ചു പറഞ്ഞു കേട്ടതും സൂര്യ ഒന്ന് അമർത്തി മൂളി. എന്താ കുട്ടികളെ, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അവിടെ പറയുന്നതും ശ്രദ്ധിക്കാതെ അലക്ഷ്യമായി തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നിച്ചുവിനെയും സൂര്യയും നോക്കി മുത്തശ്ശി സംശയത്തോടെ ചോദിച്ചു. അത് മുത്തശ്ശി, ഞങ്ങൾക്ക് നല്ല ക്ഷീണമുണ്ട്, ഒന്ന് കിടക്കണമായിരുന്നു. എന്നാ പിന്നെ അത് പറയണ്ടേ കുട്ടി, ഇത് നിങ്ങളെ സ്വന്തം വീട് പോലെ കരുതിയാൽ മതി. എന്തെങ്കിലും ആവശ്യം പറയാൻ ഇങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുകയൊന്നും വേണ്ട. മുത്തശ്ശി സ്നേഹത്തോടെ പറഞ്ഞു കേട്ടതും അവർ ഒന്ന് ചിരിച്ചു. മുകളിൽ നിങ്ങൾ ഉപയോഗിച്ച് റൂമിൽ തന്നെ പോയിക്കോളൂ. മുത്തശ്ശി പറഞ്ഞു കേട്ടതും അവർ തല കുലുക്കിക്കൊണ്ട് മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. ഗൗരി, ഞങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം നീ മുകളിലേക്ക് എടുക്കുമോ? നല്ല ദാഹമുണ്ട്. ഗൗരിയെ നോക്കി നീച്ചു വിളിച്ചു പറഞ്ഞു കേട്ടതും എന്തു മറുപടി കൊടുക്കണമെന്നറിയാതെ അവൾ അവിടെ ഇരുന്ന് വീർപ്പ് മുട്ടി. പൊയ്ക്കോ മക്കളെ, ഞാൻ ഗൗരിയുടെ കയ്യിൽ തന്നെ കൊടുത്തുവിടാം. മുത്തശ്ശി പറഞ്ഞു കേട്ടതും അവർ രണ്ടുപേരും സന്തോഷത്തോടെ തങ്ങളുടെ റൂമിലേക്ക് നടന്നു.
ചെല്ലു മോളെ, അവിടെ റൂമിലേക്ക് ജ്യൂസ് കുടിക്കാൻ എടുത്തു കൊടുക്കൂ. പിന്നെ നിന്നോടെന്തെങ്കിലും സംസാരിക്കണമെന്ന് കാണും. അത് പിന്നെ ഞങ്ങളുടെ ആരോടും പറയാൻ പറ്റാത്തത് കൊണ്ടാകും മിണ്ടാതെ നിന്നത്. മുത്തശ്ശി ചിരിയോടെ പറയുമ്പോൾ ഗൗരി ഇരുന്നിടത്തു നിന്നും പതിയെ എഴുന്നേറ്റ് ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന ജ്യൂസ് എടുത്ത് അവിടെ ഇരിക്കുന്ന എല്ലാവരെയും നോക്കി. പിന്നെ അവളുടെ നോട്ടം വീരിലേക്ക് മാത്രമായി. പക്ഷെ അവനാണെങ്കിൽ ചന്തുവിനോട് എന്തോ കാര്യമായ സംസാരത്തിലാണ്. അത് കണ്ടതും സങ്കടത്തോടെ ഗൗരി ജ്യൂസുമായി മുകളിലേക്ക് നടന്നു. അവളുടെ റൂമിന് മുന്നിലെത്തിയപ്പോൾ ഗൗരിക്ക് വല്ലാത്ത പേടി തോന്നി. ഒറ്റയ്ക്ക് ഇവിടേക്ക് വരേണ്ടിയിരുന്നില്ല എന്ന് മനസ്സിൽ ആരോ പറയുന്നത് പോലെ. പക്ഷേ ഇതുമായി താഴേക്ക് പോകാൻ പറ്റില്ല. കയ്യിലിരുന്ന ജ്യൂസ് അടങ്ങിയ മഗിലേക്ക് നോക്കി അവൾ ഒരു ദീർഘശ്വാസം എടുത്തു. അടഞ്ഞു കിടക്കുന്ന ഡോറിൽ മുട്ടാൻ കൈ ഉയർത്തിയതും അത് തുറന്നു വന്ന കണ്ട ഗൗരി ഒരടി പുറകിലോട്ട് നീങ്ങി നിന്നു. മുന്നിൽ തന്നെ വല്ലാത്ത ഭാവത്തോടെ നോക്കി നിൽക്കുന്ന സൂര്യയെ കണ്ടതും അവളുടെ തൊണ്ട വറ്റി വരണ്ടു പോയി. ആ അങ്ങനെ അങ്ങ് പേടിച്ചു നിൽക്കാതെ അകത്തേക്ക് കയറി വാ ഗൗരി, നിന്നെ ഞങ്ങൾ ഒന്ന് നന്നായി കാണട്ടെ. സൂര്യ അവളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഗൗരിയുടെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു. താഴെ എല്ലാവരുമുണ്ട്. നിങ്ങൾ എന്നെ എന്തെങ്കിലും ചെയ്താൽ ഞാൻ ഇവിടെ കിടന്ന് ബഹളം വയ്ക്കും. ഉള്ളിൽ പേടിയുണ്ടെങ്കിലും അങ്ങനെയാണ് ഗൗരി അവരോട് പറഞ്ഞത്. ഓഹോ, ആ വീരനുള്ളത് കൊണ്ട് അല്പം ധൈര്യം വെച്ചിട്ടുണ്ടല്ലേ. ഞാൻ അതങ്ങ് മറന്നുപോയി. നീ ഇത് കേട്ടില്ലേ നിച്ചു? സൂര്യ ചിരിയോടെ അകത്തേക്ക് നോക്കി പറഞ്ഞു കേട്ടതും അവളുടെ കണ്ണുകളും അകത്തേക്ക് പാഞ്ഞു. അത് കണ്ടതും നിച്ചും ഡോറിന് ഇപ്പുറം വന്നുകൊണ്ട് അവളെ നോക്കി നിന്നു. അവൻ നിന്റെ ദേഹത്തെങ്ങാനും കൈവച്ചു എന്നറിയാതെ ഇന്നലെ മുഴുവനും ഉറക്കമില്ലായിരുന്നു ഞങ്ങൾക്ക്. ഇവിടെ വന്ന് ആ നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കാര്യം അറിഞ്ഞപ്പോഴാണ് ഒന്ന് സമാധാനമായത്. ഇപ്പോഴും നീ ഫ്രഷ് ആണല്ലോ. നിച്ചു പറഞ്ഞു കേൾക്കെ ഗൗരി കണ്ണുകൾ മുറുക്കി അടച്ചു കളഞ്ഞു. ആഹാ, കണ്ണൊക്കെ നിറഞ്ഞല്ലോ. എന്തിനാ ഗൗരി അത്? ഇത് ഞങ്ങളല്ലേ എത്ര പ്രാവശ്യം ഞങ്ങൾക്കുള്ള ഇഷ്ടം നിന്നോട് പറയണം. എന്നിട്ടും അതൊന്നും അംഗീകരിക്കാത്തത് നീയല്ലേ? അങ്ങനെ അംഗീകരിച്ചിരുന്നെങ്കിൽ നിനക്കിങ്ങനെ കണ്ണുനീരുമായി ജീവിക്കേണ്ടി വരുമായിരുന്നോ? ഗൗരിയുടെ നിറഞ്ഞ കണ്ണുകൾ തുടയ്ക്കാൻ കൈ ഉയർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു കേട്ടതും അവൾ ആ കൈ തട്ടി മാറ്റിക്കൊണ്ട് കുറച്ചുകൂടി പുറകിലേക്ക് നീങ്ങി നിന്നു. ആഹാ, ബലം പിടിക്കാനൊക്കെ തുടങ്ങിയാലോ? സത്യം പറഞ്ഞാ എനിക്കിത് കാണുമ്പോൾ നിന്നെ ഇങ്ങനെ പിടിച്ചടക്കാൻ തോന്നും. അതും പറഞ്ഞ് നിച്ചു ഗൗരിയുടെ കൈ പിടിച്ച് റൂമിനകത്തേക്ക് വലിച്ചു. ആ വാതിൽ അങ്ങോട്ട് അടക്കി സൂര്യ, പെണ്ണിനെ ചുമ്മാ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് വിടാം. ഗൗരിയെ വലിച്ച കട്ടിലിട്ടുകൊണ്ട് നിച്ചു പറഞ്ഞത് കേൾക്കെ സൂര്യ ചിരിയോടെ വാതിലടയ്ക്കാൻ തിരിഞ്ഞു. പക്ഷെ അവൻ ഡോർ അടയ്ക്കാൻ അതിൽ കൈവച്ചതും മറ്റൊരു കൈ അതിനെ തടഞ്ഞിട്ട് മുന്നിലേക്ക് നീണ്ടു വന്നു. ഞൊടിയിട നേരത്തിൽ സൂര്യയുടെ കൈ മടക്കി പുറകിലേക്ക് തിരിച്ചുകൊണ്ട് ഉള്ളിലേക്ക് കയറിയ വീരൻ ആ വാതിലങ്ങ് ചേർത്തടച്ചു കളഞ്ഞു. നിറഞ്ഞ കണ്ണുകളോടെ മുന്നിൽ നിൽക്കുന്ന നിച്ചുവിനെ നോക്കി പേടിയോടെ പുറകിലേക്ക് നീങ്ങുമ്പോഴാണ് അകത്തേക്ക് കയറി വന്ന വീരനെ അവൾ കാണുന്നത്. അത് കണ്ടതും പോയ ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ ഗൗരി ഒരു നിമിഷം കൊണ്ട് അവൻ്റെ മുന്നിലെത്തി. പേടിച്ചു പോയോ? ഉം. കാറ്റുപോലെ ഓടി വന്ന് തന്നെ മുറുക്കെ പിടിച്ചു നിൽക്കുന്നുള്ള ശരീരത്തിന്റെ വിറയൽ ശ്രദ്ധിച്ചുകൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ വീരൻ ചോദിച്ച കേൾക്കെ ഒരു ഏങ്ങലായിരുന്നു ഗൗരിയിൽ നിന്നും ഉയർന്നത്. ഞാൻ ഞാൻ പേടിച്ചു പോയി. വളരെ പതിഞ്ഞ ഗൗരിയുടെ വിറയ്ക്കുന്ന ശബ്ദം പുറത്തേക്ക് വന്നതും ഒരു ആശ്വാസം പോലെ വീരൻ അവളെ പതിയൊന്ന് തട്ടി.
ഞാൻ വന്നില്ലേ? ഇനി പേടിക്കണ്ട കേട്ടോ. കുഞ്ഞുങ്ങളോട് പറയുന്ന രീതിയിൽ വളരെ വാത്സല്യത്തോടെയായിരുന്നു ഗൗരിയോട് വീരൻ അത് പറഞ്ഞത്. അപ്പോഴും വീരൻ അവിടേക്ക് വന്നതിൽ ടെൻഷനോടെ നിൽക്കുകയാണ് സൂര്യയും നിച്ചുവും. അവർ പരസ്പരം നോക്കിയെന്നതും വീരൻ അവളെ അങ്ങനെ അണച്ചു പിടിച്ചുകൊണ്ട് അവരെ ഒന്ന് നോക്കി. ഞാൻ നിങ്ങളെ കൈവയ്ക്കാതെ മാറ്റി നിർത്തിയിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? വീരൻ തീർത്തും ഗൗരവത്തിൽ അവരോട് ചോദിച്ച കേട്ടതും രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ഗൗരിയുടെ സ്വന്തം ചേട്ടനായ നീ മരിച്ചു പോയാൽ ഗൗരിക്ക് പിന്നെ പുലയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ ചടങ്ങ് വീണ്ടും നീണ്ടുപോകും. അത് തൽക്കാലം ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതെല്ലാം തീർത്തിട്ട് ഞാൻ രണ്ടുപേരെയും വിശദമായി കണ്ടോളാം. അതുവരെ ചെറിയ ചെറിയ ഉപകാരങ്ങൾ നിങ്ങളിങ്ങനെ ചോദിച്ചു വാങ്ങിച്ചോളൂ, എനിക്ക് കുഴപ്പമില്ല. ഗൗരിയെ തന്നിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് നിച്ചുവിനെയും സൂര്യയുടെയും പുറം കഴുത്തും രണ്ട് കൈയും കൊണ്ട് പിടിച്ച് മുഖത്തോട് മുഖം വരുന്നത് പോലെ ഒറ്റയിടിയായിരുന്നു വീരൻ. അവരുടെ മുഖങ്ങൾ പരസ്പരം ഊക്കോടെ വന്നിടിച്ചതും ഗൗരി കണ്ണുകൾ അമർത്തി അടച്ചുപോയി. വീരൻ അവരിൽ നിന്നും കൈ മാറ്റിയതും കറങ്ങി രണ്ടുപേരും നിലത്തായി വീണുപോയി. മുഖം കൈകളിൽ അമർത്തി പുളയുന്ന അവരെയൊന്ന് നോക്കി ഒരു ഭാവവ്യത്യാസവുമില്ലാതെ നിൽക്കുന്ന വീരനെ കാണെ ഗൗരി അതിശയത്തിൽ അവനെ നോക്കിപ്പോയി. സൂര്യയുടെയും നിച്ചുവിൻ്റെയും മൂക്കിൽ നിന്നും ബ്ലഡ് ഒഴുകുന്നുണ്ട്. കൂടാതെ അവിടെ വായിൽ നിന്നും. തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തേക്ക്, ഇതുപോലെ ഇടയ്ക്ക് തരാം ഞാൻ. അവരെ നോക്കി ഞെട്ടലോടെ നിൽക്കുന്ന ഗൗരിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങുന്ന വീരനെ മുഖമുയർത്തിയൊന്ന് നോക്കാൻ പോലും അവർക്ക് രണ്ടുപേർക്കും പറ്റിയില്ല. എന്തേ പേടിച്ചു പോയോ? ഇപ്പോഴും നേരത്തെ നടന്ന സംഭവത്തിൽ നിന്നും പുറത്തു വരാതെ നിൽക്കുന്ന ഗൗരിയുടെ മുഖം തനിക്ക് നേരെ പിടിച്ചു ഉയർത്തിക്കൊണ്ട് വീരൻ ചോദിച്ച കേട്ടതും അതേ എന്നർത്ഥത്തിൽ ഗൗരി തല കുലുക്കിപ്പോയി. ഇതിനൊക്കെ ഇങ്ങനെ പേടിച്ചാൽ ഇനി വരാൻ പോകുന്നതിനൊക്കെ എന്ത് ചെയ്യും ഗൗരി? വീരൻ പുരികമുയർത്തി ഗൗരവത്തിൽ ചോദിച്ചു കേട്ടതും അവൾ അവനെ നോക്കിയെന്നതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. പറ, ഇനിയിപ്പോ ഞാൻ അവരെ എന്തെങ്കിലും ചെയ്യുന്നത് കണ്ട് വേണമെന്ന് പറഞ്ഞ് എതിരെ വരുവോ നീ? ഗൗരിയുടെ താടി ഉയർത്തിക്കൊണ്ട് വീരൻ ചോദിച്ച കേട്ടതും അവൾ അവനെ ദയനീയമായി ഒന്ന് നോക്കി. മറുപടി പറഞ്ഞില്ലല്ലോ. ഞാൻ എനിക്കറിയില്ല. അവൾ ശബ്ദത്തിൽ പറഞ്ഞു കേട്ടതും വീരൻ ഒരു ദീർഘശ്വാസം എടുത്തു. ഇനിയിപ്പോ നീ വന്ന് പറഞ്ഞാലും അവരെ വെറുതെ വിടാൻ പോകുന്നില്ല ഗൗരി. അതുകൊണ്ട് ഈ കാര്യത്തിൽ മാത്രം നീ ഇടപെടാൻ നിൽക്കരുത് കേട്ടല്ലോ. വീരൻ താക്കീതുപോലെ പറഞ്ഞു കേട്ടതും പേടിയുടെ അവൾ തല കുലുക്കിപ്പോയി. അവളുടെ പേടിയിൽ ചുവന്ന് നിൽക്കുന്ന മുഖം കാണെ ചുറ്റുമൊന്ന് നോക്കി വീരൻ. അവിടെയെങ്ങും ആരുമില്ല എന്ന് കണ്ടതും ഞൊടിയിടയിൽ അവളെ പൊക്കിയെടുത്ത് അവൾക്ക് കൊടുത്ത റൂമിനകത്തേക്ക് കയറ്റി വാതിലടച്ചിരുന്നു അവൻ. അയ്യോ, എന്തീ കാണിക്കുന്നത്? നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമുള്ള കാര്യം അറിയില്ലേ? വീരന്റെ പ്രവൃത്തിയിൽ കിടുങ്ങിക്കൊണ്ട് ഗൗരി വെപ്രാളത്തോടെ പറഞ്ഞു. അതിന് ഗൗരി ഇവിടേക്ക് കൊണ്ടുവന്നത് വ്രതം മുടക്കാനാണെന്ന് ആര് പറഞ്ഞു? അവൾക്ക് നേരെ പുരികമുയർത്തി ചോദിച്ചു കേട്ടതും ഗൗരി അബദ്ധം പിടഞ്ഞതുപോലെ അവനെന്ന് നോക്കി. പിന്നെ മുഖം താഴ്ത്തിപ്പിടിച്ചു. എന്തായാലും നാടറിഞ്ഞ് വീരന്റെ പെണ്ണാകട്ടെ, എന്നിട്ടേയുള്ളൂ എല്ലാം. അവളെ അടിമുടി നോക്കി പറയുന്ന വീരനെ കാണി നാണത്തിലും വെപ്രാളത്തിലും അവളുടെ മുഖം ചുവന്നു കയറി. അവരോട് നിൽക്കുമെന്ന് പറഞ്ഞ് പേടിക്കാതെ നിൽക്കരുത് കേട്ടോ. ഞാനില്ല ഇവിടെ, ഒന്നും ഉണ്ടാകില്ല. അവിടെ മുന്നിൽ തല ഉയർത്തി പിടിച്ച് തന്നെ നടക്കണം. അങ്ങനെ ചെയ്യാമോ? ഗൗരിയുടെ മുഖത്തെ കുറ്റി നോക്കിക്കൊണ്ട് വീരൻ ചോദിച്ചു കേട്ട് അവൾ അവനെ വല്ലായ്മയോടെ നോക്കി.
അങ്ങനെയൊന്നും എനിക്ക് സംസാരിച്ച് ശീലമില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഞാൻ അവരെ കാണുമ്പോൾ തന്നെ വല്ലാത്ത വിറയലാണ്. അവൾ പറയുന്ന കേട്ടതും വീരൻ പതിയൊന്ന് പുഞ്ചിരിച്ചു. അതിപ്പോഴും വിറയലിന് കുറവൊന്നുമില്ലല്ലോ. തൻ്റെ അടുത്ത് നിൽക്കുന്ന ഗൗരിയെ ചെറുതായി വിറയ്ക്കുന്ന കണ്ടതും ചെറു ചിരിയോടെ വീരൻ പറഞ്ഞു കേട്ട് അവനെ തന്നെ നോക്കി നിന്ന് പോയി അവൾ. വീരൻ അങ്ങനെ ചിരിക്കുന്നത് അധികം കണ്ടിട്ടില്ല ഗൗരി. അതുകൊണ്ട് തന്നെ അവൻ്റെ ആ ചിരിയിൽ മയങ്ങി നിൽക്കുകയാണ് അവൾ. എന്നെ കാണാത്തതുപോലെ എന്താ ഇങ്ങനെ നോക്കുന്നത്? ഗൗരിയുടെ കണ്ണിൽ കാണുന്ന തെളിച്ചത്തിലേക്ക് നോക്കി വീരൻ ചോദിച്ചു കേട്ടതും അവൾ പതിയെ തല താഴ്ത്തി പിടിച്ചു. പറ, എന്താ അങ്ങനെ നോക്കിയതെന്ന്? അവളിലേക്ക് അല്പം കൂടി ചേർന്ന് നിന്നുകൊണ്ട് വീരൻ പറഞ്ഞതും ഗൗരി ഞെട്ടലോടെ അവനെ തള്ളി മാറ്റാൻ നോക്കി. ഇങ്ങനെയൊന്നും പാടില്ല. അവളുടെ വിറയ്ക്കുന്ന പതിഞ്ഞ ശബ്ദം കേട്ടതും വീരൻ അവളിൽ നിന്നും അല്പം മാറി നിന്നു. ഇതൊക്കെ കഴിയുമ്പോൾ നിനക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്. വീരൻ പറഞ്ഞു കേട്ടതും മനസ്സിലാകാതെ അവൾ അവനെ നോക്കി. ഇങ്ങനെ കൊതിച്ചു കൊതിച്ച് കയ്യിൽ കിട്ടുമ്പോൾ പിന്നെ എനിക്കൊരു നിയന്ത്രണവും ഉണ്ടാവില്ല. അവൻ്റെ പതിഞ്ഞ ശബ്ദം ഗൗരിയുടെ ചെവിക്കരികിൽ കേട്ടതും വിറച്ചു പോയിരുന്നു അവൾ. ഇങ്ങനെ നിന്ന് കൊതിപ്പിച്ചാൽ മതി, എന്തായാലും താഴേക്ക് വാ, അവിടെ നിന്റെ അച്ഛനും അമ്മയും ഇരിക്കുന്നുണ്ടല്ലോ. വീരൻ അവളിൽ നിന്നും നോട്ടം മാറ്റി പറഞ്ഞു കേട്ടതും ഗൗരി മുഖമൊന്ന് അമർത്തി തുടച്ചു. പിന്നെ അവളെ നിന്ന് നോക്കി പോകുന്ന വീരൻ്റെ പുറകെ പതിയെ നടന്നു. ഗൗരി അപ്പോഴും വീരനെ ശ്രദ്ധിക്കുന്ന തിരക്കിലായിരുന്നു. എപ്പോഴും തല ഉയർത്തിപ്പിടിച്ചാണ് ആ നടത്തം. അതുകൊണ്ട് തന്നെ ആ തലയെടുപ്പിന് പ്രത്യേക അഴകാണ്. താൻ ഇന്നേ വരെ ഒരാളിലും കാണാത്ത അത്രയും അഴക്. വീരൻ്റെ ശരീരത്തിലൂടെ ഓടിത്തുടങ്ങിയ അവളുടെ കണ്ണുകൾ പ്രയാസപ്പെട്ട് ഗൗരി അവനിൽ നിന്നും പറിച്ചു മാറ്റി. അപ്പോൾ നിങ്ങൾ പോകാൻ ഇറങ്ങുമല്ലേ? ഹാളിൽ നിന്ന് സംസാരിക്കുന്ന വിശ്വനാഥനെയും ഗായത്രിയും നോക്കി ഗൗരവത്തോടെ വീരൻ ചോദിച്ചു കേട്ടതും അവർ പരസ്പരം ഒന്ന് നോക്കി. ഞങ്ങളും ഇവിടെ നിൽക്കട്ടെ എന്നാണ് ഒരാലോചന. മോളെ ചടങ്ങെല്ലാം കാണാനൊരു മോഹം. ഗായത്രി പറഞ്ഞു കേൾക്കെ വീരൻ അവരെ ഒന്ന് നോക്കി. എന്തായാലും ഗൗരിയുടെ അഭിപ്രായം നിന്റെ അമ്മയും അച്ഛനും ഇവിടെ നിൽക്കട്ടെ എന്നാണോ? ഗായത്രി പറഞ്ഞു കേട്ടതും വീരൻ തൻ്റെ അടുത്ത് നിൽക്കുന്ന ഗൗരി ഒന്ന് തിരിഞ്ഞു നോക്കി. അത് ചടങ്ങിൻ്റെ അന്ന് വന്നാലും മതിയല്ലോ, അച്ഛന് ബിസിനസ് കാര്യങ്ങളൊക്കെ നോക്കാനുള്ളതല്ലേ. ഗൗരി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു കേട്ടതും ഗായത്രി അവളെ രൂക്ഷമായി നോക്കി. ആ, അത് വേണ്ട. വീരഭദ്രൻ്റെ താലി കഴുത്തിലിട്ട് ഗൗരി ഈ പടി കയറിയതിനാൽ പിന്നെ അവളെ പേടിപ്പിച്ച് നിർത്താനുള്ള നിങ്ങളുടെ അവകാശവും നഷ്ടമായി. സ്നേഹിക്കാനുണ്ടെങ്കിലാവാം, അതിന് ഞാൻ തടസ്സം നിൽക്കില്ല. പക്ഷെ ഒരു നോട്ടം കൊണ്ട് പോലും ഇനി അവളെ വേദനിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതിപ്പോൾ അച്ഛനായാലും അമ്മയായാലും അതുമല്ല സഹോദരങ്ങളായാലും അങ്ങനെ തന്നെ. വീരൻ പറഞ്ഞത് കേൾക്കെ ഗായത്രി ദേഷ്യത്തോടെ മുഖം തിരിച്ചു കളഞ്ഞു. ഇനിയും പലിശ ഇതുപോലെ മുടക്കമെങ്കിൽ ഗൗരിയുടെ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും, അത് ഓർമ്മ വേണം. വിശ്വനാഥനെ നോക്കി വീരൻ പറഞ്ഞു കേട്ടതും അയാൾ വിളറി വെളുത്തു നിന്നു. നിനക്കിപ്പോൾ സന്തോഷമായി കാണുമല്ലോ, ഞങ്ങളെയായിരുന്നല്ലോ നിനക്ക് കണ്ണിന് പിടിക്കാത്തത്. എൻ്റെ സൂര്യ, അവരെന്ത് നീറിയാണ് ഇവിടെ നിൽക്കുന്നതെന്ന് നിനക്കറിയാമോ? വീരൻ്റെ ശ്രദ്ധ തന്നിൽ നിന്നും മാറിയെന്ന് കണ്ടതും ഗൗരിയുടെ ഈ അടക്കത്തിൽ ഗായത്രി പറഞ്ഞു. എന്നെ ഇങ്ങനെ കാണുമ്പോൾ സൂര്യേട്ടൻ നന്നായി നീറുന്നുണ്ടെന്ന് അമ്മ പറയാതെ തന്നെ എനിക്കറിയാം. എന്തുകൊണ്ടോ ഗായത്രിയോട് സംസാരിക്കുമ്പോൾ അല്പം ശബ്ദം ഉയർന്നു പോയി ഗൗരിക്ക്. ഓഹോ, ഇപ്പം നീ എന്നോട് കയർത്ത് സംസാരിക്കാനും പഠിച്ചു അല്ലേ? എല്ലാം അവൻ്റെ ക്ലാസ് ആയിരിക്കും. മുത്തശ്ശനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന വീരനെ നോക്കി ഒന്നമർഷത്തോടെ ഗായത്രി പറഞ്ഞു കേട്ടതും ഗൗരി അവരെ ഒന്ന് നോക്കി.
ആ മനുഷ്യനില്ലായിരുന്നുവെങ്കിൽ അമ്മയുടെ മോൾ ഇവിടെ ഇങ്ങനെ ജീവനോടെ ഇരിക്കില്ലായിരുന്നു. സൂര്യേട്ടൻ്റെ താലി എൻ്റെ കഴുത്തിൽ വീഴുന്ന നിമിഷം ഞാൻ മരിച്ചു വീണേനെ. അതുകൊണ്ട് ദയവ് ചെയ്ത് അമ്മ അദ്ദേഹത്തെക്കുറിച്ചൊന്നും മിണ്ടരുത്. വീറിനെക്കുറിച്ച് ഗായത്രി പറഞ്ഞത് കേൾക്കെ ഗൗരിക്കാകെ ദേഷ്യം വന്നിരുന്നു. ആയിക്കോട്ടെ, നീ നിന്റെ ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് ഇവിടെ ഇരിക്കെ. പക്ഷേ എന്നും ഇതുപോലെ ആയിരിക്കുമെന്ന് നീ വിചാരിക്കണ്ട. ഇത് മനസ്സിൽ വെച്ചോ. ഗൗരിയോട് ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ഗായത്രി കാറിലേക്ക് കയറിയിരുന്നു. അല്പം കഴിഞ്ഞ് അവളോട് യാത്ര പറഞ്ഞ് വിശ്വനാഥനും കൈലാസും കാറിലേക്ക് കയറി. അവർ പോകുന്ന നോക്കിയെന്ന് ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ഗൗരി തനിക്ക് നൽകിയ റൂമിലേക്ക് നടന്നു.